നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞാൻ വയ്യാറ്റുപുഴയിൽ പണി കഴിപ്പിച്ച് നൽകിയ ഒരു ഫാമാണ്. ഇന്ന് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ട പൊല്യൂഷൻ ഓഫീസിൽ പോയിരുന്നു. ഞങ്ങളുടെ ഈ കൺസെപ്റ്റ് ഉണ്ട്, ഈ കമ്പോസ്റ്റ് രീതിയിലുള്ള ഹൈടെക് ഫാം. ഇത് നമ്മുടെ പൊല്യൂഷൻ ബോർഡിൽ നിന്ന് അംഗീകാരം കിട്ടാൻ വേണ്ടി. കാരണം വെച്ചാൽ നമ്മുടെ പൊല്യൂഷൻ ഓഫീസിൽ ഇപ്പം ഇരിക്കുന്ന അതിൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ പഴയ രീതിയാണ്. പഴയ രീതി എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറുകളിലോ അല്ല രണ്ടായിരത്തിലുള്ള അതേ നിയമങ്ങൾ കൊണ്ടാണ് അവരിപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇന്നിത് ഹൈടെക് യുഗമാണ്. ഇത് ഹൈടെക് ഫാം വന്നു, കൃഷി രീതിയും എല്ലാം നമ്മുടെ മാറി തുടങ്ങി നമ്മുടെ മുന്നോട്ടുള്ള രീതിയിൽ. അപ്പം ഇതിൻ്റെ ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ പൊല്യൂഷൻ ഓഫീസ് സംസാരിച്ചപ്പോൾ അവർ ഇതേപോലെ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ട് അവർക്ക് മെയിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ട ഓഫീസിൽ. അവർ അത് മുന്നോട്ട് ട്രിവാൻഡ്രത്തോട്ട് അത് ചെന്നിട്ട് ഈ ഫാമിൻ്റെ നിയമഗതികളിൽ ചെറിയ മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഞാനിത് റിക്വസ്റ്റ് ചെയ്യുവാണ്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞങ്ങൾ ഹൈടെക് രീതിയിലുള്ള ഫാമാണ്. നമ്മൾ സാധാരണ വളർത്തുന്നത് ലിറ്റർ സിസ്റ്റത്തിലുള്ള രീതിയാണ്. നമ്മളൊരു പൊല്യൂ പൊല്യൂഷൻ ഓഫീസിൽ ഒരു പോൾട്രി ഫാമിന് വേണ്ടി അംഗീകാരത്തിന് ചെല്ലുമ്പോൾ അവർ ലിറ്റർ സിസ്റ്റത്തിലുള്ള നിയമങ്ങളാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇതിനു വേണ്ടി സോപ്പിറ്റ് അങ്ങനെ കുഴിയെടുക്കണം, മൂന്നും നാലും കുഴി എടുത്തിട്ട് ഇത് കഴുകി വിടുന്ന വെള്ളം പോകണം, അല്ലെങ്കിൽ ഇതിന്റെ വേസ്റ്റ് കൊണ്ട് ഇടാൻ വേണ്ടിയുള്ള പ്രത്യേകം കുഴി വേണം. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് നൽകിയെങ്കിൽ മാത്രമേ അവർ നമുക്ക് ലൈസൻസ് തരത്തുള്ളൂ, അല്ലേ രതീഷ് ചേട്ടാ?
അതെ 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 അത്രേ ഉള്ളൂ.
നമ്മൾ അപ്പോൾ ഈ രതീഷ് ചേട്ടനും ഇതൊരു ബ്രോയിലർ ഫാമിന് വേണ്ടിയായിരുന്നു തുടങ്ങിയിരുന്നത്.
അതെ അതെ അതെ
പിന്നീടാണ് ഞാനുമായിട്ട് പരിചയപ്പെട്ട് ഈ ഹൈടെക് ഫാമിന്റെ കാര്യം അറിയുന്നത്. ഏകദേശം രണ്ടു മാസമായി ഞങ്ങൾ ഇവിടെ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് അപ്പം ഇതിന്റെ ഞാൻ നിങ്ങൾ പറഞ്ഞു വരുന്നത്, ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഞങ്ങൾ കമ്പോസ്റ്റിന്റെ പിറ്റ് കെട്ടിയിരിക്കുകയാണ്.
അതെ.
പിറ്റെന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയായിട്ട് കുഴിയാണ്, ഏകദേശം നാലടി താഴ്ചയിലുള്ള നമ്മുടെ പിറ്റാണ് കുഴി. ഇതിന്റെ കാഷ്ടം നേരെ ഇതിന്റെ കമ്പോസ്റ്റ് കുഴിക്കകത്തോട്ടാണ് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് മെഡിസിൻ ഇടും. മെഡിസിൻ മെഡിസിൻ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്നുള്ള ഫ്ലൈ വന്നതിന് ശേഷം സ്മെൽ ഉണ്ടാകത്തില്ല. കമ്പോസ്റ്റ് ഓട്ടോമാറ്റിക്കലായിട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള മെഡിസിൻസുകളുണ്ട്, അതെല്ലാം ഇട്ടതിന് ശേഷമാണ് അത് അങ്ങനെ ആകുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ലൈഫ് ടൈമിൽ നമുക്ക് സ്മെൽ ഉണ്ടാകില്ല പോൾട്രി ഫാമിൽ നിന്ന്. ഇപ്പം ഈ ഒരു മെത്തേഡ് ഞാനിത് പത്തനംതിട്ട ജില്ലാ പൊല്യൂഷൻ ഓഫീസിന് വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പൊല്യൂഷൻ ഓഫീസിന്റെ ഹെഡ് ഓഫീസിലിരിക്കുന്ന സാറന്മാർക്കും വേണ്ടിയാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു രീതിയിലോട്ട് നമ്മൾ മാറണം. കേരളത്തിന്റെ വെളിയിൽ ഈ ഒരു രീതിയിൽ ഫാമുകൾ നിർമ്മിക്കുന്നുണ്ട്. ഞങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഈ ഒരു മേഖലയിൽ ആദ്യം നമ്മൾ കൊണ്ടുവരുന്നത്. ഈ ഒരു മെത്തേഡ് നമുക്ക് നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ യുവജനങ്ങളും അല്ലെങ്കിൽ അതേപോലെ തന്നെ അമ്മമാർക്കും എല്ലാം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു മെത്തേഡാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ വരും. അന്യ നാടിനെ നമ്മൾ ആശ്രയിക്കേണ്ടതായിട്ട് വളരെ കുറവായിരിക്കും. തമിഴ്നാട്ടിലും എനിക്ക് ഫാമുകളുണ്ട്, തമിഴ്നാട്ടിലും അല്ലെങ്കിൽ ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നതുമുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവരുടെ സർക്കാരും അവരുടെ ഗവൺമെന്റ് സ്റ്റാഫുകളെല്ലാം അത്രത്തോളം അവരെ ഹെൽപ്ഫുൾ ആണ്. ഇലക്ട്രിസിറ്റി ഫ്രീ, വെള്ളം ഫ്രീ, ഫാമുകൾക്ക് വേണ്ടി സ്ഥലം ഫ്രീ, അവർക്ക് സബ്സിഡികൾ, അങ്ങനെയുള്ള ഒത്തിരി സ്കീമുകളിലോട്ട് മുന്നോട്ട് വരികയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം. നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിലുള്ള ഓഫീസുകളും മാത്രമാണ് ഈ പഠിച്ചു വച്ചിരിക്കുന്ന പഴയ രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എല്ലാ ഒരു റിക്വസ്റ്റാണ് ഈ രീതിയിലോട്ട് നിങ്ങൾ ഞങ്ങൾ ഇതിന്റെ നിയമവശങ്ങളെ കുറച്ചൊരു എളുപ്പം ചെയ്ത് തരണമെന്ന്. കാരണം വെച്ചാൽ അല്ലേ രതീഷ് ചേട്ടാ, ഇത് ഇപ്പം രതീഷ് ഞാൻ ഇവരുടെ അഭിപ്രായം ചോദിക്കുവാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ രണ്ട് മാസമായി നമ്മളിവിടെ തുടങ്ങിയിട്ട് ഏതെങ്കിലും രീതിയിലൊരു സ്മെല്ലോ
അതെ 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 അതെ. ഇല്ല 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 ഇല്ല, സ്മെല്ലില്ല. നമ്മൾ ആ കറക്റ്റ് ആ സൊല്യൂഷൻ അത് അടിച്ചു കൊടുത്താൽ സ്മെല്ല് ഉണ്ടാകുന്നേ ഇല്ല. എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അത് പോകുന്നത്.
ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായിരിക്കുന്നത്?
നമുക്കതിൽ സമയലാഭം, പണിക്കൂലി കുറവ്, നമുക്ക് ഇതിനു വേണ്ടി ആളധികം വേണ്ട, മാൻ പവർ കുറവ് മതി. ഇത് ഒരു ദിവസം ഒരു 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 ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യാം. ഈ രണ്ട് രണ്ട് കൂടിൻ്റെ നാല് സൈഡിലായിട്ട് സ്പ്രേ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ഒരു ഒരു പതിനഞ്ച് ലിറ്റർ സൊല്യൂഷൻ മതി.
മതി.
പിന്നെ അതുപോലെ നമുക്ക് പിന്നെ പൈസ ചെലവും വളരെ കുറവാണ്. നമ്മളൊരാളെ നിർത്തി ഇതിൻ്റെ കാഷ്ടം എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു തുകയാണ് കയ്യിൽ നിന്ന് പോകും കയ്യിൽ നിന്ന് പോകും.
അതെ അതെ, തുകയാവും ഇതിന്റെ കാഷ്ടം. ഇതിപ്പോ മൂവായിരം കോഴികളും ഉണ്ട് നമ്മുടെ ഈ ഫാമിൽ.
ഉണ്ട്.
ഇതിന്റെ കാഷ്ടം വാരി മാറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലിഭാരമാണ്.
ആന്നാന്നാ
അപ്പം ഇത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ നടപ്പാക്കുകയാണെങ്കിൽ, ഇത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ പൊല്യൂഷൻ ഓഫീസിലെ സാറുമാർക്ക് വേണ്ടിയാണ്.
തീർച്ചയായും.
അവർക്കറിയില്ല നമ്മൾ ഈ ഈച്ചയുടെ ശല്യമില്ല.
ഈച്ച ശല്യവുമില്ല, ഈച്ച ശല്യവുമില്ല.
പല നമ്പർ വൺ എന്ന് പറഞ്ഞാൽ സാധാരണ പോൾട്രി ഫാമിലുള്ള സ്മെല്ല് പോലും ഇവിടെ ഇല്ല.
അതാണ് നമ്പർ വൺ. ഈച്ച ശല്യമില്ല. ഇല്ല
അവിടെയുള്ള നമ്മൾ ലിറ്റർ സിസ്റ്റം വള വളർത്തുമ്പം ഈച്ചയുടെ ശല്യമുണ്ട്. അപ്പം ഈ ഒരു ഫാമിൽ ഈച്ചയുടെ ശല്യം വരില്ല. കാരണം വെച്ചാൽ ലാർവാസ് ആണ് ഇവിടെ ഉള്ളത്.
ഇല്ല.
കാരണം വെച്ചാൽ ഈ ഞങ്ങൾ ഈ കമ്പോസ്റ്റ് മെത്തേഡ് വരുമ്പം നമ്മുടെ ഹോം ഫ്ലൈ, നമ്മുടെ നാട്ടിലുള്ള ഈച്ചയുടെ ശല്യമില്ല, പ്രകൃതിക്ക് ഒരു രീതിയിലുള്ള ദോഷമില്ല. അതല്ല സാർമാർക്ക് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു മെത്തേഡ് കാണണമെങ്കിലോ ഇതിനേക്കാൾ കൂടുതൽ പഠിപ്പിക്കണമെങ്കിലോ എന്നോട്ട് കോണ്ടാക്ട് ചെയ്യാൻ. ഞാൻ എല്ലാ ജില്ലകളിലും ഫാമുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ ഏകദേശം ആയിരത്തിൽ കൂടുതൽ പരം ഞാൻ ഫാം നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് ഈ ഒരു മെത്തേഡിൽ. ഏത് ജില്ലയിൽ വേണമെങ്കിലും ഞാനിത് സാറുമാരെ കൊണ്ട് കാണിച്ച് ഇത് പ്രൂവ് ചെയ്യിക്കാൻ ഞാൻ എന്നും റെഡിയാണ്.
അതെ
കാരണം വെച്ചാൽ ഈ ഒരു നിയമം നമ്മുടെ നാട്ടിൽ വന്ന നമ്മുടെ നാട്ടിലെ നാട് നമ്മുടെ നാട്ടിലെ ഒരു പുതിയൊരു വികസനവും പുതിയൊരു സംരംഭങ്ങൾ ഒത്തിരി ഗൾഫിൽ നിന്ന് രാജ്യത്തും അല്ലെങ്കിൽ ഒത്തിരി അമ്മമാരും എല്ലാം അവരെ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് ഇവരുടെ റെഗുലേഷൻസ് കാരണം.
അതെ തീർച്ചയായും. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ ആ തീർച്ചയായിട്ടും.
ഈ ഒരു മൂവായിരം അയ്യായിരം കോഴി താഴെ ഇരുപത്തഞ്ച് മീറ്ററിൽ ചുറ്റുള്ള വീടുകൾ വേണമെന്നില്ലെന്നാ.
അതെ,
പക്ഷെ ഈ ഒരു സിസ്റ്റത്തിൽ വരുമ്പം നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് മീറ്ററിൽ അവിടെ പത്ത് മീറ്ററിൽ ആ പത്ത് മീറ്ററിൽ തന്നെ നമുക്ക് ആ പരിധിയിൽ ചുരുക്കാൻ പറ്റും.
പത്ത് മീറ്റർ മതി. ക്ലിയർ ആയിട്ട് കൊണ്ട് നടക്കണേ പത്ത് മീറ്റർ തന്നെ.
കാരണം വെച്ചാൽ അങ്ങനെ ചുരുക്കുമ്പോൾ പുതിയ പുതിയ സംരംഭങ്ങൾ എല്ലാ വീടുകളിലും വരും.
തീർച്ചയായിട്ടും.
എല്ലാ വീടുകളിലും പണത്തിന്റെ സോഴ്സ് എത്തും.
അതെ.
അവർക്കെല്ലാം വരുമാനം വീട്ടിൽ തന്നെ കിട്ടും. അന്യനാടിലും അല്ലെങ്കിൽ ഇവിടുന്ന് മുട്ട ഇപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള അതാണ് എഗ്ഗ്.
ഇല്ല
എഗ്ഗിന്റെ പൗഡർ വരുന്നുണ്ട്. പല പല എഗ്ഗില്ലാത്ത ഒരു ബേക്കറി ഐറ്റം ഇല്ല, എഗ്ഗില്ലാത്ത ഒരു പ്രൊഡക്റ്റും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഏറ്റവും കൂടുതൽ ബിസിനസ് പോകുന്നതാണ് എഗ്ഗിന്റെ പ്രൊഡക്റ്റുകളെല്ലാം. അത്രത്തോളം ഡിമാൻഡുള്ള സാധനമാണ്. അന്ന് ഇത് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ചെറിയൊരു നമ്മുടെ ഒരു ജോലി സാധ്യത കൂടുതലായിട്ട് നമുക്ക് ഇവരെ എല്ലാവരും കാരണം നമുക്ക് മാറ്റാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്.
അതെ അതെ
ഇത് ഞാനിത് പത്തനംതിട്ട ജില്ലാ ഓഫീസിൽ പോയി സംസാരിച്ചതിന് ശേഷം അവിടുത്തെ മേഡമാണ്, പേട മേഡത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, മേഡമാണെന്ന് പറഞ്ഞത് ഇതേപോലെ നിങ്ങളൊരു വീഡിയോ ചിത്രീകരിച്ച് ഞങ്ങൾക്ക് ഇമെയിലായിട്ട് അയക്കാൻ. അപ്പം ഇത് ഇമെയിലായിട്ട് എനിക്ക് അയക്കാൻ പറ്റത്തില്ല, അത് അല്ലെങ്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഇട്ട് തന്നാൽ മതി. അങ്ങനെ ഇട്ട് കൊടുത്താലും ഇവരെ ഇതിന്റെ ഹെഡ് ഓഫീസിൽ അവതരിപ്പിച്ചതിന് ശേഷം ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം മാറ്റാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലാണ് നിങ്ങളെല്ലാവരും ഓർക്കണം, ഇതേപോലാണ് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ബയോഗ്യാസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് നമ്മുടെ നാട്ടിൽ വന്നത്.
അതെ.
ഇന്ന് പൊല്യൂഷൻ ബോർഡ് ബയോഗ്യാസ് ഉണ്ടെങ്കിൽ ആ ഒരു ഫാമിൽ വേറൊരു സംഭവം വേണ്ടാന്ന് പറഞ്ഞ് വിടുന്ന ഇളവുകളുണ്ട്.
ഉണ്ട്.
അതേപോലെ തന്നെയാണ് ഈ ഒരു മെത്തേഡ്. അപ്പം നമ്മുടെ നാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഈ കാണുന്ന എൻ്റെ ഫാം, ഞാൻ തുടങ്ങിക്കൊടുത്ത ഫാമിലുള്ളവരെല്ലാവരും പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു കമന്റ് ഇടുക. ഇത് അവർ കാണുന്നതാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്.
ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കമ്പോസ്റ്റ് പിറ്റിൻ്റെ ഡിസൈൻ വരുന്നത്. കുഴിയുടെ മുകളിലായിട്ടാണ് Hi-Tec cage വരുന്നത്. കേജ് വരുന്നത് കൊണ്ട് നേരെ കാഷ്ടം കുഴിക്കകത്തോട്ടാണ് പോകുന്നത്. അതിനുശേഷം ഈ കുഴിക്കകത്ത് കിടന്ന് ഇത് ലാർവകൾ തിന്ന് നശിപ്പിക്കുകയാണ്. അത് കമ്പോസ്റ്റായിട്ട് മാറുകയാണ്. അതുകൊണ്ട് സ്മെൽ ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല. നമ്മുടെ നാട്ടിൽ പോൾട്രി ഫാമിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുന്ന ഫാം ആണേലും ഹൈടെക് ഫാമുകളാണേലും ഒരേ നിയമങ്ങളാണ്.
നല്ല വ്യൂ ആയിരിക്കും.
ഈ രണ്ട് ഫാമുകളിലും രണ്ടാണ്. Hi-Tec കേജിൽ നിർമ്മിക്കുകയാണെങ്കിലാണ് ഞാൻ ഈ പറയുന്ന പോലെ കുഴിക്കകത്ത് ഇതുപോലെ പിറ്റിൽ രീതിയിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. അത് മുട്ടക്കോഴിക്ക് വേണ്ടിയുള്ളതാണ്. ബ്രോയിലർ കോഴികൾക്കും വേണ്ടിയും അല്ലെങ്കിൽ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തുന്നതിന് നമ്മുടെ ഇപ്പം നിലവിലുള്ള നിയമങ്ങൾ തന്നെ വേണം. നമുക്ക് ആവശ്യമുള്ളത് Hi-Tec കേജിൽ നിയമി നിർമ്മിക്കുന്ന ഫാമുകൾക്കാണ് ഇളവുകൾ വേണ്ടത്. ആ രീതിയിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ സ്മെല്ല് സീറോ പെർസെൻറ്റേജ് ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ജോലി ഭാരം വളരെയധികം കുറവായിരിക്കും. പരിസരക്കാർക്ക് മറ്റുള്ള രീതിയിലുള്ള ഒരു ശല്യം ഉണ്ടാകത്തില്ല, ഈച്ചയുടെ ശല്യം ഉണ്ടാകത്തില്ല. ഇതിനകത്തൊന്നും ഈച്ച വന്ന് മുട്ടയിടാനോ അല്ലെങ്കിൽ ഈച്ച പെരുകാനോ ഒന്നും ഒരു സാധ്യതയില്ല ലാർവകളുള്ളതുകൊണ്ട്, കമ്പോസ്റ്റിൻ്റെ ലാർവകളുള്ളതുകൊണ്ട്.
അപ്പോൾ പുതിയ പുതിയ സംരംഭങ്ങൾ വരാനും ഇതുപോലുള്ള ഇളവുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞങ്ങൾ എടുക്കുന്നത്. ഇത് രതീഷ് ചേട്ടനാണ് ഈ ഫാമിൻ്റെ ഉടമകളാണ്, ശരത്തേട്ടനും രതീഷ് ചേട്ടനും. ഇവരുടെ ഫാമാണ്, ഞാൻ നിർമ്മിച്ച് നൽകിയതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you. നല്ല വ്യൂ ആയിരിക്കും. മിണ്ടാ.
മതി.